കൊച്ചി മട്ടാഞ്ചേരിയിലെ വെർച്വൽ അറസ്റ്റ് തട്ടിപ്പിൽ വിശദമായ അന്വേഷണം ആരംഭിച്ച് പോലീസ്. വീട്ടമ്മയ്ക്ക് ലഭിച്ച ലിങ്കുകളും ബാങ്ക് അക്കൗണ്ടുകളുടെ വിവരങ്ങളും സൈബർ പോലീസ് ബ്ലോക്ക് ചെയ്തു.
രണ്ട് കോടി എൺപത്തി എട്ട് ലക്ഷം രൂപയാണ് മട്ടാഞ്ചേരി സ്വദേശിയായ വീട്ടമ്മയ്ക്ക് തട്ടിപ്പിലൂടെ നഷ്ടമായത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷാണ് ചേരുന്നത്. വിഷ്ണു, good morning. ഈ ലിങ്കുകളൊക്കെ ഇപ്പോൾ ബ്ലോക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി കൂടുതൽ വിവരശേഖരണമാണോ ഈ അന്വേഷണ സംഘം നടത്തുന്നത്? ഏത് രീതിയിലാണ് ഇതിന്റെ ഒരു സ്രോതസ്സിലേക്ക് എത്തിച്ചേരുന്നത്?
Christina, good morning. ഇന്നലെ തന്നെ പരാതിക്കാരിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അവർ നടത്തിയ ബാങ്ക് ട്രാൻസാക്ഷന്റെ രേഖകളും മട്ടാഞ്ചേരി പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഈ കേസ് പൂർണ്ണമായും സൈബർ ടീമിലേക്ക് കൈമാറാനുള്ള സാധ്യതയാണുള്ളത്. നേരത്തെ ഒരു ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. സമാനമായ സാഹചര്യം ഇവിടെയും ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ സമീപകാലത്ത് കേരളത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ വെർച്വൽ അറസ്റ്റ് തട്ടിപ്പാണിത്. അതുകൊണ്ട് അത്രയും ഗൗരവത്തോടു കൂടി തന്നെയാണ് സിറ്റി പോലീസ് ഇതിനെ കാണുന്നത്. പ്രാഥമിക നടപടി എന്ന രീതിയിലാണ് ഈ ലിങ്കുകളും അക്കൗണ്ടുകളും ബ്ലോക്ക് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് അന്വേഷണ നിലവിൽ സൈബർ പോലീസ് എത്തിയിട്ടുള്ളത്. ഈ പണം നിക്ഷേപിച്ച അക്കൗണ്ടുകളിൽ ഇപ്പോഴും ആ പണം ഹോൾഡായി കിടക്കുന്നുണ്ടെങ്കിൽ ആ പണം തിരിച്ചെടുക്കാൻ പറ്റും എന്നാണ് സൈബർ പോലീസ് പങ്കുവെക്കുന്ന ഒരു ആശ്വാസമായ വാക്ക്. പക്ഷെ അത് എത്രത്തോളം സാധ്യമാകും എന്നുള്ളത് ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. അഞ്ച് പേരെ പ്രതി ചേർത്താണ് ഇപ്പോൾ എഫ് I R register ചെയ്തിരിക്കുന്നത്. ഈ വീട്ടമ്മയെ പേര് പറഞ്ഞ് പരിചയപ്പെടുത്തിയ അഞ്ചോളം ഇതര ഇതര ഉത്തരേന്ത്യക്കാരുണ്ട്. അവരെയാണ് അവരെയാണ് ഇപ്പോൾ പ്രതി ചേർത്തിരിക്കുന്നത്. പക്ഷേ ഈ പേരുകളൊക്കെ ഒറിജിനൽ പേരുകളാണോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇനിയും വന്നിട്ടില്ല. ഒരു വലിയ സംഘം ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. വളരെ ഈ വെർച്വൽ അറസ്റ്റിന്റെ ഒരു ക്രൂരമുഖമാണ് ഇന്നലെ ഈ അവരുടെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ടൊക്കെ പുറത്തു വന്നത്. ഏറ്റവും അവസാനം പണമില്ലാതായ ഘട്ടത്തിൽ അവർ സ്വന്തം അവയവം വരെ വിറ്റ് പണം നൽകാൻ തയ്യാറാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയപ്പോഴാണ് ഈ തട്ടിപ്പ് മനസ്സിലാകുകയും പിന്നീട് പോലീസ് ഇടപെടുകയൊക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെ വലിയൊരു അന്വേഷണം, ഒരുപക്ഷെ ഒരു പ്രത്യേക അന്വേഷണ സംഘം തന്നെ രൂപീകരിച്ച് ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കൊച്ചി കൊച്ചി സിറ്റി പോലീസ് എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ക്രിസ്റ്റീന.
ശരി, വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.